BOTIM ഓണ മാമാങ്കം Sharjah Expo സെന്ററിൽ നടക്കുന്ന equity plus hit F M ഒക്കെ നടത്തുന്ന പരിപാടി ഹനാൻ ഷാ, പൃഥ്വിരാജ്, പിന്നെ കല്ലു മാത്തു, ആ, സ്റ്റീഫൻ ദേവസി, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് ജോയിൻ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇക്വിറ്റി പ്ലസിൽ കയറിയിട്ട് ഇനിയും ടിക്കറ്റ് എടുക്കാത്തവർ മറന്നു പോകണ്ട. സൺഡേ, നാളെ ഞായറാഴ്ചയാണ് പരിപാടി നടക്കുന്നത്. അതിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ഓഫറിന്റെ ഒരു റെഡീം കോഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇക്വിറ്റി പ്ലസിന്റെ വെബ്സൈറ്റിൽ കയറുക, നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ വെച്ച് സൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ വെച്ച് സൈൻ ചെയ്യുക. Email I D of course ഏതാണ്, ഈ- ഏത് ഇമെയിൽ I ഡിയാണ് നിങ്ങൾ ത്രീ സിക്സ്റ്റി ഫൈവ് യൂസ് ചെയ്യുന്നുണ്ടാവുക, അത് വെച്ച് സൈൻ ചെയ്യുക. നിങ്ങളുടെ കാറ്റഗറി ഗോൾഡ്, ഡയമണ്ട്, പിന്നെ പ്രീമിയം ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. ലിമിറ്റഡ് ടിക്കറ്റ്സും കൂടി ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് കയറിയിട്ട് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തതിന് ശേഷം വിത്ത് സദ്യ, വിത്തൗട്ട് സദ്യ ഉണ്ട്. ആ, ഓണസദ്യ അവിടെ നിന്ന് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഓണത്തെ സദ്യ ഓണസദ്യ അതിൽ സെലക്ട് ചെയ്യാം. ടൈം പീരീഡ് ഉണ്ട്. മോർണിംഗ് ലെവൻ ഒ ക്ലോക്ക് മുതൽ ഗേറ്റ് ഓപ്പൺ ആണ്. ആ, നമുക്ക് ടൈം ആദ്യം സ്കെഡ്യൂൾ ചെയ്യാം. നമുക്ക് പതിനൊന്ന് മണി മുതലാണോ, ഒരു മണി മുതലാണോ, രണ്ട് മണി മുതലാണോ എന്നുള്ളത്. അതേപോലെ ഇക്വിറ്റി പ്ലസിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പ്രോഗ്രാം ചാർട്ട് ഉണ്ട്. അഞ്ച് മണിക്ക് പൃഥ്വിരാജ് വരും, ആറ് മണിക്ക്, പിന്നെ അതുപോലെ രാവിലത്തെ ഡി ജെ പാർട്ടി എത്ര മണിക്കാണ്, അങ്ങനെയുള്ള ഓരോ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഹനാൻ ഷാന്റെ പ്രോഗ്രാം മസ്റ്റായിട്ട് നമ്മൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സമയം കളയണ്ട, വേഗം തന്നെ ടിക്കറ്റ് എടുത്തോളി. നാളെ നമുക്ക് അവിടെ വെച്ച് കാണാം.